ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മാങ്ങയും ബ്രെഡും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം മാങ്ങയൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഒരു മാങ്ങ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ പാല് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്വീറ്റിന് വേണ്ടിയിട്ടുള്ള ബ്രെഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് മൊത്തത്തിൽ നമുക്കൊരു 8 ബ്രെഡ് ആവശ്യം വരും. ഞാനിപ്പോൾ ഒരു 4 ബ്രെഡ് എടുത്ത് ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു ബ്രൗൺ ഭാഗം അത്രയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള ഈ ബ്രെഡ് നമുക്കൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു ട്രേയിലൊന്ന് സെറ്റ് ചെയ്തൊന്ന് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്. ഈ ടിന്നിലാണ് നമ്മൾ ഈ ഒരു ബ്രെഡ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്രെഡ് രണ്ടായിട്ട് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റാക്കി ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിൽ കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്തൊന്ന് വെച്ചതിന് ശേഷം നമുക്കിതിന് മുകളിലായിട്ട് പാല് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. അരക്കപ്പ് അളവിൽ പാലാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. തിളപ്പിച്ചപ്പോൾ തന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. ഈ പാല് നമുക്ക് ഇതിന് മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ബ്രെഡ് ഒരുപാട് കുതിർന്നു പോകാൻ പാടില്ല. എന്നാൽ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് സോക്കായി വരണം. ആ രീതിക്ക് വേണം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള മാംഗോ പൾപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും 4 ബ്രെഡ് എടുത്ത് ഇതുപോലെ ആദ്യം വെച്ചതുപോലെ തന്നെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലായിട്ടും പാല്, ബാക്കിയുള്ള പാല് കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിന് മുകളിലായിട്ട് ബാക്കിയുള്ള മാങ്ങ കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് എടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ നട്ട്സ് പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മൂന്നോ നാലോ ചെറിയ കഷ്ണം മാങ്ങ കൂടെ ഇതിൻ്റെ നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മിൻറ്റ് ലീഫ് കൂടെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള mango sweet റെഡിയായി കഴിയും. ഇത് നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.